മനസ്സ് മടുത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് സംസാരിക്കേണ്ടി വരുന്നത്. വരുന്ന റെസ്പോൺസ് ഷോക്കിംഗ് ആയിട്ടുള്ള തരത്തിൽ എനിക്ക് തോന്നി. നമ്മൾ വളരെ കൃത്യമായിട്ട്, അതായത് ഈ ലാലേട്ടൻ നമ്മൾ കാണേണ്ടുന്ന രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. അതായത് നമ്മൾ ഒരുപാട് കാലമായിട്ട് മിസ് ചെയ്യുന്ന കാര്യങ്ങൾ, വളരെ ഹീറോയിക് ആയിട്ടുള്ള ചില മൊമെന്റ്സ്, ലാലേട്ടനിലെ ഒരു ലവർ എന്ന് പറയാവുന്ന ഒരു ആംഗിള്, അയാളുടെ കളി പറയുന്ന ഒരു എല്ലാത്തിനെയും നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും മലയാളത്തിന്റെ മോഹൻലാൽ അവതരിക്കുന്ന നമ്മൾ എഴുതുമ്പം തന്നെ അത് അങ്ങനെ ബിലീവ് ചെയ്തുകൊണ്ട് എഴുതിയതാണ്. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന തരത്തില് രൂപത്തില് മോഹൻലാൽ എന്ന നടനെ പ്രസന്റ് ചെയ്യണമെന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ സിനിമയുടെ ഭാഗമായത്. അപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ആക്ച്വലി ഒരു സിനിമ ഓഡിയൻസിനെ കാണിക്കാൻ ഭയങ്കരമായ കൊതി തോന്നിയ ഒരു സിനിമയാണ് എനിക്കിത്. അപ്പൊ അതിന് വരുന്ന റെസ്പോൺസ് ഷോക്കിംഗ് ആയിട്ടുള്ള തരത്തിൽ എനിക്ക് തോന്നി. അത്രേ ഉള്ളൂ. അതാണ് വാലിബനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇത് ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ പ്രൊഡ്യൂസേഴ്സിനെ അത് ഇനി അത്തരത്തിലൊന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കണം ഇതിന്റെ റിസൾട്ട്. അപ്പൊ അത് പ്രോഡക്റ്റ് നന്നായിട്ടുണ്ടെന്ന് ഉള്ള പൂർണ്ണ വിശ്വാസത്തിൽ നിന്നാണ് ഞങ്ങൾ എല്ലാവരും അതിൽ ബിലീവ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും എല്ലാവരുടെയും മനസ്സ് മടുത്തു. മാത്രമല്ല എനിക്ക് തോന്നുന്നു ആളുകൾ കുറച്ചുകൂടി, അതായത് ഈ ഭയങ്കരമായിട്ടുള്ള റിയലിസത്തിൽ നിന്ന് കുറച്ചൊന്ന് മാറി ഒരു പ്രോപ്പർ ഒരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു.
സർ, ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, കൂടുതൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. സോ അപ്പോൾ ഇപ്പോൾ ഉള്ള റിവ്യൂവിനെ വിലയിരുത്തിയിട്ടായിരിക്കുമോ രണ്ടാം ഭാഗം മേക്കിംഗ് വരിക, അല്ലെങ്കിൽ സാർ ഓൾറെഡി മനസ്സിൽ കൺസീവ് ചെയ്തിരുന്ന അതേ രീതിയിൽ തന്നെ ആയിരിക്കും വരിക?
ഞാനുണ്ട്. അല്ല, ആദ്യം തന്നെ ഇത് കണ്ടെല്ലാവരും വിജയിപ്പിക്കണം, എന്നിട്ട് നമുക്ക് അതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
Welcome to Mallu thriller. Malaikottai Vaaliban വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ, അല്ലേ? എന്താണ് ആ സിനിമയ്ക്ക് പറ്റിയത്? തീർച്ചയായിട്ടും താങ്കൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്ന് ഈ സംസാരിക്കേണ്ടി വന്നതിൽ ഞങ്ങൾ കാണുന്ന പ്രേക്ഷകർക്കും ഒരുപാട് സങ്കടമുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാനൊരു കാര്യം പറയട്ടെ. ലിജോയുടെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പല സിനിമകളും. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സിനിമ ഇത്തരത്തിലായിപ്പോയതെന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. താങ്കൾ പറയുന്ന പോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കഥാപാത്രത്തെയാണ് സൃഷ്ടിച്ചതെന്ന് പറയുന്നു. പക്ഷേ അവിടെ നമ്മൾ എന്നുദ്ദേശിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത്, അത് താങ്കളുടെ മാത്രമൊരാഗ്രഹമായിട്ട് പോയോ എന്നുള്ളതാണ് ഇവിടെ സംശയം.
ഒരു സിനിമ ഉണ്ടാവുമ്പോൾ ആ സിനിമയെ പൊതുജനങ്ങളാണ് ഏറ്റെടുക്കേണ്ടത്. ആ പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നിട്ടാണ് നമ്മൾ കഥ എഴുതേണ്ടത്. ആ സിനിമയെ ഡയറക്റ്റ് ചെയ്യേണ്ടതും അങ്ങനെ തന്നെയാണ്. കാരണം എത്തരത്തിലുള്ള സിനിമകളാണോ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്, ആ രീതിയിലുള്ള സിനിമകളെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് കഴിവ്. താങ്കളുടെ മനസ്സിൽ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു കഥയെയും കഥാപാത്രത്തെയും സൃഷ്ടിക്കപ്പെടുക എന്നുള്ളത് ഒരു സിനിമയെ അപേക്ഷിച്ച് അത് ഒരു നെഗറ്റീവ് തന്നെയാണ്. എനിക്ക് അങ്ങനെ തന്നെയാണ് അതിന് പറയാൻ തോന്നുന്നത്, വേറെ ഒരു വാക്കുകൾ കിട്ടുന്നില്ല. കാരണം താങ്കൾക്ക് കഴിവില്ലാത്തൊരു വ്യക്തിയല്ല, പരിചയമില്ലാത്ത വ്യക്തിയല്ല, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. പക്ഷെ താങ്കൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ജനങ്ങൾ, ആളുകൾ ഇഷ്ടപ്പെടേണ്ട രീതികൾ, ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ, സിനിമ, ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. നമ്മളൊരു കഥ എഴുതുമ്പം തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലുള്ള നമുക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള, നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതല്ല, മറിച്ച് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന സിനിമകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു സിനിമയുടെ ഏറ്റവും വലിയ രണ്ട് ഭാഗമാണ് കഥയും ഡയറക്ഷനും. ഒരു കഥയുണ്ടെങ്കിൽ ആ സിനിമ വിജയിക്കും. ഇനി ഒരു കഥയിൽ ചില ഫാൾട്ടുകൾ സംഭവിച്ചാലും കാര്യമായിട്ടൊരു കഥ ഒന്നും പറയാനില്ലാത്ത സിനിമകൾ ഒരുപാട് വിജയിച്ചിട്ടുണ്ട്. അത് ഡയറക്ഷനിലൂടെയാണ്. കാരണം അതിനെ ക്രിയേറ്റ് ചെയ്ത രീതിയിലൂടെ, അതിലെ വിഷ്വൽ ട്രീറ്റ്മെൻറ്റും മറ്റുള്ള എഫക്റ്റുകളോട് കൂടിയുള്ള ട്രീറ്റ്മെൻറ്റ് എല്ലാം കൂടിയാണ് ആ സിനിമകൾ വിജയിക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ടിനും വളരെയധികം സ്ഥാനമുണ്ട്, ഡയറക്ഷനും കഥയ്ക്കും. അപ്പോൾ നല്ല കഥയായിരിക്കണം. നല്ല കഥ ആയതുകൊണ്ട് മാത്രമായില്ല, ആ കഥയെ അവതരിപ്പിക്കാൻ കഴിയണം. ആ കഥയിൽ കാണുന്ന കാര്യങ്ങളെ അതേ രീതിയിൽ സ്ക്രീനിലൂടെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ കഴിയണം. അതാണ് ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ളൊരു ഡയറക്ഷൻ ആയിരുന്നെങ്കിൽ പോലും ഈ സിനിമ ഒരുപക്ഷെ വിജയിച്ചേനെ. ഇതിൽ രണ്ട് ഭാഗത്തും പിഴവുണ്ടായിട്ടുണ്ട്, കഥയിലായാലും ഡയറക്ഷനിലായാലും. നമ്മളൊരു പുസ്തകം വായിക്കുന്ന രീതിയിലുള്ള കഥ പറയുകയാണെങ്കിൽ അതൊരു നോവലായിട്ട് എഴുതിയാൽ പോരെ? ഇന്ന് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് എന്തെല്ലാം രീതിയിലുള്ള സിനിമകളാണ്. ആ മേക്കിങ്ങിലൂടെ തന്നെയാണ് സിനിമകൾ പലപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തുന്നതും അവരത് ഏറ്റെടുക്കുന്നതും. ഇപ്പം ഒരുപാട് സിനിമകൾ മോഹൻലാലിനെ അപേക്ഷിച്ച് പറയുകയാണെങ്കിലും മമ്മൂട്ടിയെ അപേക്ഷിച്ച് പറയുകയാണെങ്കിലും മറ്റു നടീനടന്മാരെ അപേക്ഷിച്ച് പറയുകയാണെങ്കിലും നല്ല നല്ല സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ട്, ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. ഇത്തരത്തിൽ പോപ്പുലർ അല്ലാത്ത പുതുമുഖ നടീനടന്മാരുടെയും സിനിമകൾ വരുന്നുണ്ട്, അതും ഏറ്റെടുക്കുന്നുണ്ട്. എന്തുകൊണ്ട്?
അതാണ് അതിൻ്റെ മറ്റൊരു വശം. അതിൻ്റെ മേക്കിംഗ് ആയാലും അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ഷൻ, അതിൻ്റെ സ്റ്റോറി, അതിലേക്കുള്ള വൈവിധ്യം കൊണ്ടാണ് ആ സിനിമകൾ പ്രേക്ഷകരെ ഏറ്റെടുക്കുന്നത്. മോഹൻലാലിൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരിക്കും എല്ലാവർക്കും. അത് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ പ്രതികരിക്കും. അതിനെ നമ്മൾ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ചിട്ട് കാര്യമില്ല. കാരണം ഒന്നടങ്കം ആളുകൾ ഒരേ രീതിയിൽ അതിനെ ആക്രമിക്കുന്നു, ആ സിനിമയിൽ ഇത്രയൊന്നും പറയാനില്ല. ഇത് നമ്മളല്ലല്ലോ പറയേണ്ടത്, ഇത് പറയുന്ന ഓരോ ആളുകളുടെയും സ്വാതന്ത്ര്യമല്ലേ. കാണുന്ന ആളുകൾ എന്താണോ ചിന്തിക്കുന്നത്. ഇപ്പം ഞാനൊരു സിനിമ കണ്ട് എനിക്ക് തോന്നുന്നതല്ലേ ഞാൻ പറയേണ്ടത്. ആരും അതിനെ കുറ്റപ്പെടുത്തുന്നില്ല, അതുകൊണ്ടത് നന്ന്. അല്ലെങ്കിൽ എല്ലാവരും അതിനെ കുറ്റം പറയുന്നു, എന്നാൽ അത് മോശമാണ്. അങ്ങനെയല്ല. അത് ചില സ്വാർത്ഥരായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾ കൊണ്ടും മാറി നിൽക്കുന്ന പല സംഘടനയുടെ ഭാഗമായിട്ടോ പല കൂട്ടങ്ങളായിട്ട് മാറി നിൽക്കുന്ന ആളുകളൊക്കെ ഒരു പക്ഷേ പറഞ്ഞേക്കാം. ഇപ്പോൾ ഫാൻസ് അസോസിയേഷൻ പോലെയുള്ള അങ്ങനെയുള്ളവരൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കാം. പക്ഷേ പൊതുവായിട്ട് ആരും അങ്ങനെ പറയാൻ ആഗ്രഹിക്കില്ല, അങ്ങനെ പറയില്ല. കാരണം ഒരു സിനിമ കാണുമ്പോൾ നമുക്കറിയാം, ആ കണ്ട വ്യക്തിക്കറിയാം അത് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ, അതാണ് അതിൻ്റെ റിസൾട്ട്. അവിടെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത്രയും വലിയൊരു സിനിമ, ഇത്രയും വലിയൊരു ബഡ്ജറ്റോട് കൂടി ചെയ്ത ഈ ഒരു സിനിമയ്ക്ക് താങ്കൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്ന് ഇത്തരത്തിൽ സംസാരിക്കുന്നത് കാണുമ്പോഴേ അത് വളരെയധികം മോശമായിപ്പോയി. അതിനൊക്കെ അപ്പുറത്ത് ഇത്തരത്തിലുള്ള താങ്കളുടെ ഈ ഒരു പ്രസ് മീറ്റിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും ആ സിനിമയെ മോശമാക്കുക, ആ സിനിമ വളരെയധികം മോശം തന്നെയാണ് എന്ന് താങ്കൾ തന്നെ വിളിച്ചു പറയുന്ന ഒരു രീതിയിലാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഇത്രയും വിജയിച്ച ഒരു പടമാണെങ്കിലും ഒരു ആവറേജ് വിജയമുണ്ടാക്കിയ പടമാണെങ്കിൽ പോലും അതിൻ്റെ അണിയറ പ്രവർത്തകരുമായിട്ടാണ് നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളത്, ഒരു പ്രസ് മീറ്റോ കാര്യങ്ങളൊക്കെ എന്ത് തന്നെയായാലും. പക്ഷേ ഇത് താങ്കൾ ഒറ്റയ്ക്ക് വന്നിരുന്ന് ഇത്തരത്തിൽ പറയുന്നു, താങ്കൾ തന്നെ പറയുന്നു, വളരെ മോശമായി പോയി. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്ന് സംസാരിക്കേണ്ടതായിട്ട് വന്നത്. വളരെയധികം മോശം എന്ന് പറഞ്ഞാൽ വളരെയധികം മോശമായിപ്പോയി. ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. താങ്കൾ ഇത്രയും ജീവിത പരിചയമുള്ള താങ്കൾ തന്നെ ഇത്തരത്തിലുള്ളൊരു വിഡ്ഢിത്തരം ചെയ്തത് വളരെയധികം മോശമായി പോയി. ഇനിയെങ്കിലും താങ്കൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും, വളരെ നന്നായിരിക്കും. കാരണം ഒരു സിനിമ എന്ന് പറയുന്നത് അത് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്, നല്ലതായാലും ചീത്തയായാലും. അവിടെ നമ്മൾ ആരുടെയും പ്രേക്ഷകരുടെ വായടച്ചിട്ട് കാര്യമില്ല. സിനിമ റിവ്യൂ പറയുന്നവരെ വായടച്ചിട്ട് കാര്യമില്ല. ഇഷ്ടമുള്ളവർ അവർ പറയട്ടെ, അവരുടെ താല്പര്യമാണ്, അവരുടെ ഇഷ്ടങ്ങളാണ്, അതവർ തന്നെ വേണം പറയാൻ. ഇപ്പോൾ ലാലേട്ടൻ്റെ സിനിമകളെ അപേക്ഷിച്ച് ഒത്തിരി നല്ല നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ശ്രദ്ധയില്ലാത്ത രീതിയിൽ സിനിമകളെ അവതരിപ്പിക്കുന്നത് എന്ന് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ലാലേട്ടനിൽ നിന്നും പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നല്ലൊരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. കാരണം മമ്മൂട്ടിയായാലും മോഹൻലാലായാലും അവർ എത്ര പടങ്ങൾ മേൾ താഴെ വന്നു കഴിഞ്ഞാലും അവർ ഒരേ രീതിയിൽ പോകുന്ന ആളുകളാണ്. അവർ രണ്ടുപേരും ഒരേ നൂലിൽ കെട്ടിയ പോലെയാണ് അവരുടെ രണ്ടുപേരുടെ ഇമേജ് എന്ന് പറയുന്നത്. അതിന് ഒരാൾക്ക് കുറേ സിനിമ ഉണ്ടായാലും ഇല്ലെങ്കിലും അതങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ മോഹൻലാലിൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്, പഴയ നല്ല നല്ല സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരുപാട് ഇന്ന് മിസ് ചെയ്യുകയാണ്. അത് തന്നെയാണ് ഇന്ന് എല്ലാ പ്രേക്ഷകർക്കും സംഭവിക്കുന്നതും. നല്ല സിനിമകൾ ഉണ്ടായിരുന്നു ഒരുപാട്, എന്തുകൊണ്ട് അത്തരത്തിലുള്ള സിനിമകൾ ഇപ്പോൾ വരുന്നില്ല? അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം അതിലേക്ക് കൊടുക്കുന്ന ശ്രദ്ധ കുറച്ച് പാളിപ്പോകുന്നുണ്ട് എന്ന് തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. കാരണം താങ്കൾ കുറച്ച് ശ്രദ്ധിക്കണം. സിനിമകൾ എടുക്കുമ്പം ആ സിനിമയുടെ കഥയും കഥാപാത്രങ്ങളും താങ്കളുടെ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. താങ്കളെ കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ഒരു പേഴ്സണാലിറ്റി കൂടിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ താങ്കൾ ശ്രമിക്കണം. താങ്കളുടെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ വന്നു, വളരെയധികം മോശമെന്ന് പറഞ്ഞാൽ അതിനെ എത്തരത്തിലാണ് പറയേണ്ടത് നമുക്കറിഞ്ഞൂടാ. ഇപ്പം ആറാട്ടെന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി. ആ സിനിമ ഞാൻ 10 മിനിറ്റ് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എൻ്റെ കുടുംബമായിട്ടിരുന്നിട്ട്. ഞങ്ങൾ അത്രയും ആഗ്രഹിച്ചിട്ട് എല്ലാവരും കൂടെ സിനിമ കാണാനിരുന്നു. 10 മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. താങ്കളുടെ അഭിനയം എന്ന് പറഞ്ഞാൽ വളരെയധികം വളരെയധികം ഷെയിംഫുള്ളായിട്ടുള്ള ഒരു അഭിനയം, വളരെ മോശമായ രീതിയിലുള്ള വേർഡുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ടും ഇത്രയും മോശമായ ഒരു സിനിമ ഞാൻ വേറെ കണ്ടിട്ടില്ല. അങ്ങനെ തന്നെയാണ് അതിന് പറയേണ്ടത്. അപ്പം അത്തരത്തിലുള്ള സിനിമകൾക്കൊന്നും താങ്കൾ പോയി തല വെച്ച് കൊടുക്കാതിരിക്കുക. സിനിമയെക്കുറിച്ച് ആദ്യം കുറഞ്ഞ് പഠിച്ച് അതിൻ്റെ കഥയും അതിൻ്റെ പുറകിലുള്ള മറ്റുള്ള കാര്യങ്ങളും താങ്കളുടെ വേഷവും അതിന്ന് ഈ കാലഘട്ടത്തിൽ അത് ആളുകൾ ഏറ്റെടുക്കുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളും മനസ്സിലാക്കിയും പഠിച്ചുമൊക്കെ വേണം താങ്കൾ സിനിമകൾ ചൂസ് ചെയ്യാൻ. അതല്ല എങ്കിൽ താങ്കൾക്ക് ഇനിയൊരു തിരിച്ചുവരവ് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരുപാട് കാലമായിട്ട് താങ്കളുടെ നല്ല സിനിമകളൊന്നും ഇവിടെ കാണാൻ കിട്ടുന്നില്ല. ഇത് താങ്കൾ മനസ്സിലാക്കുക. എനിക്ക് തോന്നുന്നത് താങ്കളെ മോശമാക്കുന്നത് താങ്കളുടെ ഫാൻസുകാരാണെന്നാണ്. കാരണം അപ്പുറത്തൊരു സിനിമ വിജയിക്കുമ്പം ഇവിടെ ഉണ്ടാകുന്ന ഒരു മാനസികമായ സംഘർഷമുണ്ടല്ലോ, അതിലൂടെ താങ്കൾക്ക് ഏത് സിനിമയായിട്ടാണ് ആരാണ് വരുന്നത് അതിലേക്ക് എടുത്തു ചാടുന്ന ഒരു പ്രകൃതമാണ് കാണുന്നത്. ഒരിക്കലും ചെയ്യരുത്. നല്ല സിനിമയില്ലെങ്കിൽ ചെയ്യണ്ട എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത്രയും സമയം വരെ താങ്കളൊരു സിനിമയ്ക്ക് അടുത്തൊരു സിനിമയ്ക്ക് വേണ്ടി കുറച്ച് ടൈം എടുക്കുമ്പോൾ അത്രയും സമയം താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ എണ്ണം കൂടത്തേ ഉള്ളൂ. കാരണം ഇത്രയും ഒരു ഗ്യാപ്പ് എടുത്ത് കൊണ്ടുവരുന്നത് നല്ലൊരു സിനിമയായിരിക്കും, എന്തുകൊണ്ടാണ് വരാത്തത് എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുന്നത്. അതുപോലെ താങ്കളുടെ ഇത്തരത്തിലുള്ള സിനിമകൾ കണ്ട് താങ്കളോടുള്ള സ്നേഹം പോകുന്നതും രണ്ടും താങ്കളൊന്ന് തിരിച്ചറിയണം.
അപ്പോൾ ഇനിയുള്ള സമയമെങ്കിലും സിനിമകൾ എടുക്കുമ്പം വളരെയധികം ഒന്ന് കെയർ ചെയ്തുകൊണ്ട് ആ സിനിമയെയും അതിലെ കഥയെയും കഥാപാത്രങ്ങളെയും ഒക്കെ ശരിക്കും ഉൾക്കൊണ്ടും പഠിച്ചും മാത്രം അതിലേക്ക് തലവെച്ച് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം മമ്മൂക്കയുടെ സിനിമകൾ വരുന്ന ഏത് സിനിമകൾ വരുമ്പോഴും അത് വൻ ഹിറ്റാവുന്നത് എന്തുകൊണ്ടാണ്? അത് ഒരാൾ റിവ്യൂ പറഞ്ഞത് കൊണ്ടാണോ, പറയാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ അതിൽ കഥയുള്ളത് കൊണ്ടാണോ, ഇല്ലാത്തത് കൊണ്ടാണോ? അത് എന്തോ ആയിക്കോട്ടെ, അതിൽ കഥയുണ്ടോ കഥയില്ലേ എന്നതൊന്നും ഇവിടെ ബാധകമല്ല. ആ സിനിമകൾ വിജയിക്കുന്നുണ്ടോ, പ്രേക്ഷകർ അതിനെ ഏറ്റെടുക്കുന്നുണ്ടോ, അതാണ് ചോദ്യം. അതെങ്ങനെയെന്നില്ല. ഞാൻ ഇത്രയും പഴയ കാലത്തുള്ള കുറേ സംഭവങ്ങളെ അത് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ഒരുപാട് എഫേർട്ട് അതിലെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങളത് ഏറ്റെടുക്കുന്നില്ല എന്ന് ചോദിക്കാനുള്ള ഒരു ഉത്തരവാദിത്വമില്ല നമുക്ക്. നമ്മളൊരു പക്ഷേ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു എഫേർട്ടും എടുക്കാതെ ആയിരിക്കാം നമ്മുടെ കയ്യിൽ നിന്നും വിരിയുന്നൊരു സാധനം അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അവർ ഏറ്റെടുക്കുകയുള്ളൂ. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമുക്ക് ശാഠ്യം പിടിക്കാൻ പറ്റുമോ? ഇത് ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്, ഇതിനെ നിങ്ങൾ നല്ലതെന്നേ പറയാവൂ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. വിഡ്ഢിത്തരം, പരമവിഡ്ഢിത്തരമാണ്. പലതരത്തിലുള്ള ഇൻ്റർവ്യൂകളും അല്ലെങ്കിൽ റിവ്യൂകളും കാര്യങ്ങളും പല ആളുകളും പറയുന്നത് കേട്ടു. ഇത്തരത്തിലൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തെടുത്തൊരു സിനിമയാണ്, ആളുകൾ ഇത്തരത്തിൽ പറയുന്നത് വളരെ മോശമാണ്. ആളുകളല്ലേ തീരുമാനിക്കുന്നത്, അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് ആരോടുമുള്ള വ്യക്തിവൈരാഗ്യമല്ല ഈ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തോന്നും അദ്ദേഹത്തോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ട് ആളുകൾ പറയുന്നതാണ്. അദ്ദേഹം അങ്ങനെ ഒരു ക്രിമിനലൊന്നുമല്ലല്ലോ അദ്ദേഹത്തിനോടൊരു വ്യക്തിവൈരാഗ്യമുണ്ടാകാൻ. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മലയാളികളുടെ അഹങ്കാര സ്വത്തായ മമ്മൂട്ടിയും മോഹൻലാലും, അത് കഴിഞ്ഞ് ബാക്കി ആരുമുള്ളൂ. അവരോടൊക്കെ ആർക്കാണ് ദേഷ്യം? എന്തിനാണ് അവരോട് നമുക്ക് വിരോധം? ഇഷ്ടം മാത്രമേ ഉള്ളൂ എല്ലാവർക്കും, അതങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളവരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന സംഗതികൾ കിട്ടുന്നില്ലെങ്കിൽ അത് കുറച്ച് സങ്കടമുള്ള കാര്യമാണ്. അത്രയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ചിന്തിക്കുക, സിനിമയെക്കുറിച്ച് ഒന്നും കൂടെ പഠിക്കുക, എന്നിട്ട് മാത്രം അതിന് തലവെച്ച് കൊടുക്കുക. ഇത്രയും കാലം ഉണ്ടാക്കിയെടുത്ത ഇമേജ് ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ ഇത്രയും പ്രായമായ ഈ ഒരു സമയത്ത് ലാലേട്ടനത് കളഞ്ഞു കുളിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. താങ്കളെ ഇനിയും നല്ല നല്ല വേഷങ്ങളിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള പ്രേക്ഷകരുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങളെ സങ്കടപ്പെടുത്തുന്നത്, ഞങ്ങളെ തൃപ്തിപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്? താങ്കൾക്ക് സിനിമകൾ കിട്ടില്ല എന്നുള്ള ഭയപ്പാടുണ്ടോ താങ്കൾക്ക്?
താങ്കളുടെ ഈ ഒരു രീതിയിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തണം. മുതിർന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഒരുപാട് കഴിവുകളുള്ള ചരിത്രമുള്ള ആളുകൾക്ക് മാത്രമേ സിനിമ ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ള അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. കാരണം മമ്മൂക്കയെ അപേക്ഷിച്ചിട്ട് പുതിയ പുതിയ പയ്യന്മാർ വരുന്നു, അവരുടെ സിനിമകൾ എടുക്കുന്നു, അത് വൻ ഹിറ്റാവുന്നു. കാരണം അദ്ദേഹത്തിന് ഉൾക്കാഴ്ചയുണ്ട്. ഇന്ന് എന്താണ് ജനം ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമായിട്ട് അറിയാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ താങ്കളുമാവണം. താങ്കൾക്കും അത്തരത്തിലുള്ള കഴിവുകൾ ഉണ്ടായിരിക്കണം തീർച്ചയായിട്ടും. അല്ലാതെ ആരെങ്കിലും ഒരു സിനിമ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ചരിത്രവും അല്ലെങ്കിൽ പിൻകാലത്തെ പരിചയവും വെച്ചിട്ട് അത് ഹിറ്റായിരിക്കും ആവും എന്ന് കരുതി പോയി തലവെച്ച് കൊടുക്കരുത്. ആ കഥ നല്ല രീതിയിൽ കേട്ട് ആ കഥയെ മനസ്സിരുത്തി വായിച്ച് മനസ്സിലാക്കി അതിനൊരു സിനിമയായി മനസ്സിൽ കണ്ട് താങ്കളുടെ കഥാപാത്രം എത്തരത്തിൽപ്പെട്ടതാണ്, അത് പ്രേക്ഷകർ ഉൾക്കൊള്ളുമോ ഇല്ലയോ എന്നൊക്കെ ചിന്തിച്ചിട്ട് മാത്രം തലവെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സിനിമകൾ ഒന്നൊന്നായി പൊട്ടിക്കൊണ്ടിരിക്കും. എത്ര ഇഷ്ടപ്പെട്ടവരായാൽ പോലും അത് ചിലപ്പം സത്യം തുറന്നു പറയേണ്ടതായിട്ട് വരും. പിന്നെ അവരെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞ് ഇത്രയധികം ഹൈപ്പോട് കൂടി വന്നൊരു സിനിമയായിരുന്നു. അപ്പോൾ വാലിബിനുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി വരുന്ന സിനിമകളെങ്കിലും ഒരു നല്ല സിനിമയെങ്കിലുമായിട്ട് താങ്കൾ തിരിച്ചു വരണം. താങ്കൾ താങ്കളായി താങ്കളുടെ നല്ലൊരു സിനിമ അതിനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു സിനിമ അടുത്തുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. താങ്കൾക്കും നല്ല സിനിമകളും നല്ല സമയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.